പറയൂ, എന്താണ് പ്രശ്നം പറയൂ.
സാറേ, തല ഭയങ്കര വേദന, തല തല തല. അത് കഴിഞ്ഞിട്ട് ഇതിന്റെ സൈഡിൽ ഇങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ഇവിടെ വേദന. പിന്നെ പറയുകയാണെങ്കിൽ ഇതിന്റെ ഇവിടെ കയ്യിന്റെ ഉള്ളിൽ വേദന ഉണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ ഈ കയ്യ് ഇവിടെ ഇളക്കാൻ പറ്റുന്നില്ല, ശരീരത്തിന് മൊത്തത്തിലൊരു വേദന. പിന്നെ പറയുകയാണെങ്കിൽ കാലിന്റെ മുട്ടിന് ഭയങ്കര വേദന ഉണ്ട് ഡോക്ടറെ. പിന്നെ കയ്യിന്റെ ഈ സൈഡിന് വേദന കണ്ട മാതിരി തന്നെ ഈ കാലിന്റെ ഈ സൈഡും വേദന. കൈയാണെങ്കിൽ ഭയങ്കര, അല്ല ഡോക്ടറെ, എന്റെ കൈയാണല്ലേ, കൈ ഭയങ്കര ചൊറിച്ചിൽ, ഈ ഭാഗത്ത് ഭയങ്കര വേദനയുണ്ട്, ചൊറിച്ചിലുണ്ട്. ഒന്നുകൊണ്ട് നീച്ചിറക്കാനും പറ്റുന്നില്ല, നിൽക്കാനും പറ്റുന്നില്ല, ഇരിക്കാനും പറ്റുന്നില്ല. ഡോക്ടർ എന്തെങ്കിലും ഒരു മരുന്ന് ചെയ്ത് തരുന്നതാണ്, എന്റെ രോഗം മാറണം. കണ്ണിനാണെന്നുണ്ടെങ്കിൽ കണ്ണ് ഇടയ്ക്കിടയ്ക്ക് ആരെങ്കിലും നോക്കിക്കഴിഞ്ഞാൽ കണ്ണൊക്കെ പാറ ഇങ്ങോട്ടും അങ്ങോട്ടും ഇതൊക്കെ പാറ.
കണ്ണിന് ഇവിടെ ആർക്കെങ്കിലും നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള വേദന കാര്യങ്ങളൊക്കെ ഉണ്ട്. ആകെ പിച്ചറ കുടിച്ചിട്ടുള്ള കാര്യങ്ങൾ ഒക്കെ ഈ കാലാണ്. ഒക്കെ ഇച്ചിരി ഗുളിക എഴുതി തരുന്നോ?
ആ, നോക്കിത്തരാം.
ഒക്കെ എഴുതി തരുന്നോ?
മനസ്സും കിട്ടാറില്ല, പാരസെറ്റമോൾ ഗുളിക ഞാൻ എഴുതി.
ഒക്കെ എഴുതി തരുന്നോ? ശരി ശരി.
ഓക്കെ
പൊന്നാര ഡോക്ടറെ, ഭ്രാന്താസ്പത്രിയിൽ നിന്ന് ചാടി പോന്നാണ്. സിനിമ കണ്ട് സിനിമ കണ്ടിട്ട് ഭ്രാന്തായതാണ്, അല്ലാതെ വേറെ ഒരു അസുഖമില്ല. ആ ഏ ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇടങ്ങേറ് മനുഷ്യൻ.